ഗൈസ്, നമ്മളങ്ങനെ swiggy ഓണാക്കിയിട്ടുണ്ട്. ഇതുവരെ ഓർഡറൊന്നും അടിച്ചിട്ടില്ല. ഓണാക്കി ഒരു മിനിറ്റ് ആയതേ ഉള്ളൂ. വീട്ടിൽ നിന്നാണ് ഓണാക്കിയേക്കുന്നത്. സോണിനകത്താണ് വീടുള്ളത്. അപ്പോൾ അത് എന്തായാലും നമുക്ക് വലിയൊരു കാര്യം, അത് വീട്ടിൽ തന്നെ നിൽക്കാം. എന്തായാലും ഓർഡർ അടിക്കുമോ നോക്കാം. സോണിനകത്താണ് ബ്ലൂ ഡോട്ട് കാണുന്നില്ല, അതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം. ഓർഡർ അടിക്കുമോ നോക്കാം. നമുക്കെന്തായാലും ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്നപ്പോൾ തന്നെ അടിച്ചിരിക്കുന്നത്.
Dear partner, switch order is assigned to you.
11 kilometre ഉണ്ട്. 56 രൂപയ്ക്ക് അടിച്ചേക്കുന്നത്. നമുക്കെന്തായാലും പോവാം.
Press 1 to
അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ കുഴപ്പമില്ല. അത് നമുക്ക് റെസ്റ്റോറൻറ്റിലോട്ട് ദൂരെ കൂടുതലായതുകൊണ്ട് നമുക്ക് ആ ഒരു എമൗണ്ട് അടിക്കത്തുള്ളൂ. ഫസ്റ്റ് മൈലിന് റേറ്റ് കുറവാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഏതായാലും പോയി ഫുഡ് എടുക്കാം. ഏകദേശം നമ്മളങ്ങനെ ഫസ്റ്റ് ഓർഡർ കൊടുത്തു കഴിഞ്ഞപ്പോൾ അടുത്ത് നമുക്ക് അടിച്ചിട്ടുണ്ട്. 50 രൂപയ്ക്ക് അടിച്ചേക്കുന്നത്. അതിൽ 30 രൂപ ടിപ്പാണ്. അപ്പം നമുക്ക് 20 രൂപയാണ് ഓർഡർ ഏർണിങ്സ് വരുന്നത്. അങ്ങനെ അത് കൊണ്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് വീണ്ടും അടുത്ത ഓർഡർ അടിച്ച് 91 രൂപയ്ക്ക് 11 കിലോമീറ്റർ. ഇത് നമ്മുടെ മൂന്നാമത്തെ ഓർഡറാണ്. അങ്ങനെ ആ ഓർഡറും കൊടുത്ത് ഓർഡർ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് 102 രൂപയ്ക്ക് നമുക്കൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. അത് ഇത്തിരി ലോങ്ങാണ്, 1.5 ഓർഡറാണ്. അപ്പോൾ 13 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഓർഡർ അക്സെപ്റ്റ് ചെയ്തിട്ട് ഓർഡർ എടുക്കാൻ പോവാം. അങ്ങനെ നമ്മൾ ആ ഓർഡർ കൊടുത്തിട്ട് നമ്മൾ അടുത്ത ഓർഡറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നമ്മൾ ആ ഓർഡർ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ഒരു മൾട്ടി ഓർഡർ അടിച്ചിട്ടുണ്ട്. 30 രൂപയ്ക്ക് അടിച്ചേക്കുന്നത്. രണ്ട് ഓർഡറിനൂടെ 30 രൂപ നമുക്ക് കിട്ടത്തുള്ളൂ. മൾട്ടി ഓർഡർ നമുക്ക് നഷ്ടമാണ്. നമ്മൾ ആ മൾട്ടി കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത നമുക്ക് ഓർഡർ 29 രൂപയ്ക്ക് അടിച്ചേക്കുന്നത്. അത് അത്യാവശ്യം ദൂരമുണ്ട്, നമുക്ക് നഷ്ടമാണ്, എന്നാലും നമുക്ക് എടുക്കാം. അങ്ങനെ ആ ഓർഡർ കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് വീണ്ടും ഒരു 53-ന്റെ അടിച്ചിട്ടുണ്ട്. 9 പോയിൻറ്റ് സംതിങ് ഉണ്ട്. നമ്മൾ ആ ഓർഡർ കൊണ്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് അടുത്ത ഓർഡർ അടിച്ച്. അപ്പോൾ 33 രൂപയുടെ ഓർഡർ അടിച്ചിരിക്കുന്നത്. നമുക്കെന്തായാലും ആ ഓർഡർ എടുക്കാൻ പോവാം. അപ്പോൾ ഈ ഓർഡർ കൊടുക്കുമ്പോഴത്തേന് എനിക്ക് ഇൻസെൻറ്റീവ് സെറ്റാവും. അങ്ങനെ നമ്മൾ ആ ഓർഡറും കൊണ്ട് കൊടുത്ത് നമുക്ക് ഫ്ലോട്ടിങ് ക്യാഷൊക്കെ ലിമിറ്റായി. ഞാൻ ഡ്യൂട്ടി ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്ക് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. നമുക്ക് ടോട്ടൽ ഇന്ന് ഓടി കിട്ടിയേക്കുന്നത് 458 രൂപ. നമ്മൾ 9.5 ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ 9 ഓർഡറിന് നമുക്ക് കിട്ടുന്നത് 115 രൂപ ഇൻസെൻറ്റീവാണ്. നമുക്ക് സെക്കൻഡ് ഇൻസെൻറ്റീവ് കൂട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ടോട്ടൽ എത്രയാണെന്ന് കൂട്ടി നോക്കാം നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഓടിയ എമൗണ്ടും 458 പ്ലസ് 115, ടോട്ടൽ നമുക്ക് 573 രൂപയാണ് ഇന്നത്തെ നമ്മുടെ ഏണിങ്സ്. ഇന്ന് കുഴപ്പമില്ലാത്ത ഏണിങ്സ് ഉണ്ട്.